സർവീസിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ മണ്ണടിക്കുളമെങ്കിൽ എതിർമുഖത്ത് ചലഞ്ച് ബാങ്ക് പച്ചയിലും നീലയിലും കറുപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് മത്സരക്കളത്തിൽ എതിർമുഖത്തും പോരടിക്കുന്ന കാഴ്ച. ഓപ്പൺ ലോഡിലേക്ക് നേരിയ ലീഡ് കൈക്കലാക്കി മുന്നോട്ട് നടന്നു കയറുവാൻ ഉറച്ച് ചലഞ്ച് ബാങ്ക് മാക്രാക്രിയുടെ കളിക്കൂട്ടങ്ങളെങ്കിൽ തിരിച്ചു പിടിക്കുവാൻ ദോസ്ത് കാറ്ററിംഗ് സർവീസിന്റെ കളിക്കൂട്ടങ്ങൾ. എന്നീ കളിക്കളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒന്നാം നമ്പർ മത്സരാർത്ഥി മോനു മുന്നിൽ നിന്നും പടതടിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ജിതേഷ് വെള്ളയൂരും കൂട്ടരുമെല്ലാം മത്സരക്കളത്തിൽ നീലപ്പടയാളികൾ തിരിച്ചുപിടിക്കലിന്റെ പടയോട്ട് വീരം കളിക്കളത്തിൽ എഴുതിച്ചേർത്ത് മുന്നോട്ട് നടന്നെടുക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മണ്ണടിക്കുളത്തിന്റെ കളിക്കൂട്ടങ്ങളെങ്കിൽ ചലഞ്ച് ബാങ്കിന്റെ പടയാളികൾ ലീഡുകൾ കൈക്കലാക്കുവാനുള്ള വ്യഗ്രതയിൽ കായികാസ്വാദകർ കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു മത്സര പടയോട്ടം. മാനത്തെ മാറുകളിനെ മോഹിപ്പിക്കുന്ന വീരവർണ്ണം ചാലിച്ച് ചേരുള്ള പുഞ്ചിരിയുമായി മാന്യത അഴകിന്റെ മനോഹാരിതകൾ മധുരക്കിനാവിന്റെ മാധുര്യവുമായി മൈലാഞ്ചി കൈകൾ ലഗ്നപ്പാട്ടാൽ മഹത്വത്തിന്റെ താളം കൊട്ടുന്ന മലപ്പുറത്തിന്റെ പതിനാല്.
പ്രിയമുള്ളവരെ, ഈ മത്സരം ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് മാച്ചാണ്. ഫ്രണ്ട്ഷിപ്പ് മാച്ചാണ് നടക്കുന്നത്. വനിതാ ടീമിന്റെ സെവൻ സ്റ്റാർ ബഹ്റൈനും വനിതാ bahrain പ്രതിഭ വനിതാ ടീമും തമ്മിൽ. ഒത്തുതീർപ്പുകളും ഉടമ്പടികളുമില്ലാത്ത കമ്പക്കാരന്റെ ഗുരുക്ഷേത്ര ഭൂമിയിലേക്ക് വരുന്നു രണ്ട് വനിതാ ടീമുകൾ. bahrain പ്രതിഭ വനിതാ ടീമും സെവൻ സ്റ്റാർ ബഹ്റൈനും തമ്മിൽ. Hello, teams mike ready? Take the rope. Hello, hello. പോലെ പിഴക്കാത്ത അടവുകളും ചതിവുകളുമായി നെഞ്ചിനകം തെരിഞ്ഞടങ്ങാത്ത പകയുടെ കടലുമായി വരുന്നു രണ്ട് മുന്നണി പോരാളികൾ. പ്രവാസത്തിന്റെ പ്രയാസത്തിന്റെ പരുവയിൽ ഇറങ്ങിക്കൊണ്ടും സിരകളിൽ ഓടുന്ന വടംവലിയുടെ കായിക വിനോദത്തെ ഇടനെഞ്ചിന്റെ ആവേശമായി കൊണ്ടുനടക്കുന്ന bahrain പ്രവാസ ഭൂമികൾ പ്രിയപ്പെട്ടവരെ, ഈ മത്സരത്തിന് ശേഷം ആദ്യ സെമി ഫൈനൽ മത്സരം ആര്യൻസ് പൊന്നാനിയും അരിക്കൊമ്പൻസ് ടീമും തമ്മിൽ ആദ്യ സെമി ഫൈനൽ മത്സരം. ഈ മത്സരത്തിന് ശേഷം ആര്യൻസ് പൊന്നാനിയും അരിക്കൊമ്പൻ ടീമും.
എല്ലാരും ഒന്ന് പുറത്തേക്ക്.
Teams ready? Teams ready? Bike ready? പോരാളികളെ, നിങ്ങൾ മുസ്ലിം തരൂരിന്റെ കാലുകൾക്കായി കാത്തിരിക്കുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത്യന്തം ആവേശകരമായ സൗഹൃദ മത്സരമാണ്. സൗഹൃദ മത്സരമാണ് പ്രിയപ്പെട്ടവരെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത്യന്തം ആവേശകരമായ മത്സരം, അത്യന്തം ആവേശകരമായ മത്സരം. വിട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് തയ്യാറില്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മുൻ ആവേശകര മത്സരത്തിൽ സെവൻ സ്റ്റാർ bahrain വിജയിച്ചിരിക്കുന്നു. സൗഹൃദ മത്സരത്തിൽ bahrain പ്രതിമയും സെവൻ സ്റ്റാർ bahrain നടത്തിയ മത്സരത്തിൽ സെവൻ സ്റ്റാർ bahrain വിജയിച്ചിരിക്കുന്നു. അടുത്ത മത്സരം ആദ്യ സെമി ഫൈനൽ മത്സരം ആര്യൻസ് പൊന്നാനിയും അരിക്കൊമ്പൻ.
Hey, what?